മുഖ്യദൂതന്മാരുടെ തിരുനാൾ ദിനത്തിൽ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ഫ്രാൻസിലെ നോർമണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മിഖായേലിന്റെ നാമധേയത്തിലുള്ള അത്ഭുത ദ്വീപ്. വിശുദ്ധ മിഖായേലിനോടുള്ള വണക്കത്തിന് സഭയിൽ നൂറ്റാണ്ടുകളോളമുള്ള പാരമ്പര്യം ഉയർത്തിക്കാട്ടി നിലകൊള്ളുന്ന മോണ്ട് saint മൈക്കിളിൽ പ്രതിവർഷം 3 ദശലക്ഷത്തിലേറെ പേരാണ് തീർത്ഥാടനത്തിന് എത്തുന്നത്.
ഫ്രാൻസിലെ ക്വെസ്നോൻ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേവാലയ സമുച്ചയമായ മൗണ്ട് saint മൈക്കിളിന്റെ നയന മനോഹാരിതയും വാസ്തുശില്പ കലാവൈദഗ്ധ്യവും പ്രകൃതി സമ്പന്നതയും ചരിത്ര പ്രാധാന്യവും അദ്വിതീയമാണ്. 400 ഹെക്ടർ വിസ്തീർണമുള്ള ദ്വീപിന്റെ ഏറ്റവും വലിയ സവിശേഷതയും ആകർഷണവുമായ ആകാശചുംബിയായി ഉയർന്നു നിൽക്കുന്ന വിശുദ്ധ മിഖായേലിന്റെ രൂപം ദ്വീപിന്റെ ചരിത്ര പാരമ്പര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. 8-ാം നൂറ്റാണ്ടിൽ അവരഞ്ചസിലെ ബിഷപ്പ് ഓബർട്ടിന് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ പ്രത്യക്ഷപ്പെട്ട് കടലിന് നടുവിലെ പാറക്കെട്ടുകളിൽ ദേവാലയം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് ദേവാലയം നിർമ്മിച്ചത് എന്നാണ് പരമ്പരാഗത വിശ്വാസം. ക്രമേണ ഒരു ബെനഡിക്റ്റൈൻ ആശ്രമവും ദ്വീപിൽ രൂപപ്പെടുകയുമുണ്ടായി. വേലിയേറ്റ വേലിയിറക്കങ്ങൾക്കനുസരിച്ച് വെള്ളത്തിലും കരയിലുമായി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികൾ കോട്ടമതിലിനുള്ളിലെ പടവുകൾ കയറി ദേവാലയത്തിന്റെ ചരിത്രത്തിലും നൂറ്റാണ്ടുകളുടെ അതിജീവനത്തിലും അത്ഭുതം കൊള്ളുന്നത് പതിവാണ്. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ള യുദ്ധവേളയിൽ ഇംഗ്ലണ്ട് മൗണ്ട് saint മൈക്കിൾ കീഴടക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതും ഫ്രഞ്ച് വിപ്ലവകാലത്ത് പ്രസ്തുത ദ്വീപ് തടവറയായി ഉപയോഗിക്കപ്പെട്ടതുമെല്ലാം ദ്വീപിൽ ഉറങ്ങുന്ന ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. പാറക്കൂട്ടങ്ങളുടെ ഉച്ചിയിൽ പണിതുയർത്തപ്പെട്ടിരിക്കുന്ന ശില്പകലാസമ്പന്നമായ ദേവാലയവും വാനസ്പർശിയായ വിശുദ്ധ മിഖായേൽ ദൂതന്റെ രൂപവും കടലിന് മധ്യേയുള്ള ഈ ദൃശ്യവിസ്മയത്തെ മിഖായേൽ ദൂതനോടുള്ള വണക്കത്തിന് ചരിത്ര പ്രാധാന്യം കൂട്ടുന്ന പ്രതിഫലനമായി കൂടിയാണ് ആഗോള കത്തോലിക്കർ വീക്ഷിക്കുന്നത്. Church desk, Shekinah News.